ഒരു ദിവസം അറുന്നൂറ് കഞ്ഞി വരെ പോകുന്ന നമ്മുടെ Valanchery യിലെ ബാവക്കാടെ കഞ്ഞിക്കടയിലാണ് ഞാൻ ഉള്ളത് കേട്ടോ. ഒരു ദിവസം ഇവിടെ എത്ര കഞ്ഞി വരെ പോകും?
ഒരു അറുന്നൂറ് ആളുണ്ടാവും.
കഞ്ഞി എങ്ങനെയുണ്ട്?
ഉഷാർ കഞ്ഞിയാ, സൂപ്പർ.
ലോ ബഡ്ജറ്റിൽ നല്ല രീതിയിലൊരു ഭക്ഷണം കഴിക്കാനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് Valanchery ത്തെ ഈ കഞ്ഞിക്കട.
പതിനായിരക്കണക്കിന് ആളുകൾ പതിറ്റാണ്ടുകളായിട്ട് ബാവാക്കാൻ്റെ കഞ്ഞി വളാഞ്ചേരിക്കാർ കുടിച്ചിട്ടുണ്ടാവും. ബാവാക്ക മരിച്ചു പോയിട്ടുണ്ട്. എന്തായാലും ഭക്ഷണങ്ങളാണ് ബാവാക്ക ആളുകൾക്ക് വളരെ വൃത്തിയിലും വളരെ ഭംഗിയിലും കുറഞ്ഞ വിലക്ക് ബാവാക്ക കൊടുത്തിട്ടുള്ളത്. അള്ളാഹു ബാവാക്കാക്ക് അതിനുള്ള പ്രതിഫലം കൊടുക്കട്ടെ.
ഞങ്ങൾ Valanchery നഗരസഭയിലെ കൗൺസിലർമാരാണ്. മാസത്തിലെ ഒരു തവണയെങ്കിലും ഒരു നാടൻ ഭക്ഷണം നല്ല രീതിയിൽ കഴിക്കണമെന്നുള്ള നിലക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ വരാറുണ്ട്. ഇവിടെ വന്ന ഒരാൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നുകൊണ്ടേയിരിക്കും.
പൂള, ചേമ്പ്, ഇണ്ണിത്തണ്ട്, മുതിര, അങ്ങനെ വ്യത്യസ്തമായ പഴയ കാലത്തെ നാടൻ കൂട്ടാനുകൾ ഞങ്ങൾക്കൊരു ഹരാണ്. അപ്പോൾ എങ്ങനെയായാലും ഞങ്ങൾ ഇടക്കിടക്ക് ഇവിടെ വന്ന് കഴിക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ വലിച്ച മീൻ വലിയ കല്ലുമ്മട്ടിട്ട് നല്ല രസമാണ്.
നല്ല ചൂടിൽ.
പിന്നെ ആ ചമ്മന്തി അച്ചാറും അത് പ്രത്യേക ടേസ്റ്റാണ്.
Valanchery പെരിന്തൽമണ്ണ റോഡിലാണ് കേട്ടോ ഈ ബാവക്കാടെ കഞ്ഞി സ്റ്റാള്. സിനാൻ കഞ്ഞി സ്റ്റാൾ എന്നാട്ടോ ഇതിന്റെ രജിസ്റ്റേർഡ് നെയിം. എപ്പോഴെങ്കിലും നിങ്ങൾ Valanchery വരുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തൊക്കെ മറക്കണ്ട. This is firB, see you again, bye.